കവിത കാണാതായവർ. കൗതുകം പൂണ്ടു ഞാൻ കരഞ്ഞു നിന്നപ്പോൾ തിരിഞ്ഞു നടന്നവർ തിരിച്ചു വരുന്നു. ചിരിച്ചു ഞാനിന്നു നിൽക്കുമ്പോൾ ദാനം ചെയ്യാൻ കോരിക്കൊടുക്കാൻ നിറഞ്ഞൻ കരങ്ങൾ വറ്റിയപ്പോൾ കാണാതായതെത്ര പേരെ. അനുകമ്പ എന്നിൽ നിന്നകലാത്തതിനാൽ പിന്തിരിഞ്ഞിന്നും ഞാൻ നിന്നതില്ല. അനുകമ്പ എന്നിൽ നിന്നകലാത്തതിനാൽ പിന്തിരിഞ്ഞിന്നും ഞാൻ നിന്നതില്ല. വാതിൽ തുറക്കുമ്പോൾ വല്ലതും നൽകാൻ കയ്യിലില്ലെങ്കിൽ കാണാതാവും പലരെയും. പണമുണ്ടോ കയ്യിൽ? പുലരിയിൽ വന്ന് വാതിൽക്കൽ മുട്ടും അർക്കൻ ഭൂമാത കാൽക്കൽ വീഴും പോലെ. രാവിൽ മറഞ്ഞു നിന്നവർ, രാവിൽ മറഞ്ഞു നിന്നവർ.